ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിയൻ തോണ്ട് അവിടെ ഇരുന്ന് കുരുത്തക്കേട് കാണിക്കുന്നു. ഇന്നലെ എനിക്ക് ഒരാൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, കാവ്യയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, പക്ഷേ കാവ്യ ഇങ്ങനെ അത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് മാത്രമേ പറയത്തുള്ളൂ, അത് ഞങ്ങളെയും കൂടെ കാണിക്കത്തില്ലെന്ന്. അപ്പം ഞാൻ ഇനി അങ്ങനെയൊക്കെ കാണിച്ച് വീഡിയോ എടുക്കാം കേട്ടോ. കുറേ മിസ്റ്റേക്ക് കാണും വീഡിയോയിൽ. അപ്പം നിങ്ങൾ ഇതേപോലുള്ള അഭിപ്രായമൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരാം. അപ്പം ചാച്ചൻ രാവിലെ തൊഴിലുറപ്പിന് പോയി. ഇപ്പം തൊഴിലുറപ്പിന് എട്ടരയാകുമ്പം ചെല്ലണം, അവർക്ക് ഫോട്ടോ എടുക്കും. അപ്പോൾ ചാച്ചൻ ഒരു ദിവസം തൊഴിലുറപ്പിന് പോയില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചാച്ചൻ പറയും, അവിടെ ആകുമ്പോൾ നാല് പേരെയും കാണാം, ഉച്ചയാകുമ്പോഴത്തേക്ക് പന്ത്രണ്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ പണിയും തീരും, അത് കഴിഞ്ഞ് വെറുതെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ചാച്ചൻ രാവിലെ ബീഫ് വാങ്ങിച്ചുകൊണ്ട് തന്നു. ബീഫ് വാങ്ങിച്ചിട്ട് ചാച്ചനാണെങ്കിൽ എനിക്കിങ്ങനെ നോക്കി സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കൂടലിൽ നിന്നാട്ടോ ബീഫ് വാങ്ങിച്ചേ. എന്നിട്ട് ചാച്ചൻ തൊഴിലുറപ്പിന് പോയി. അപ്പം ഞാൻ വിചാരിച്ചു അടിപൊളി ഒരു ബീഫ് വെക്കാന്ന്. അരിയൊക്കെ അടുപ്പത്തിട്ട് ഞാനും മണിയൻ സാറും മാത്രമേ ഉള്ളിന്ന്. അപ്പം നമ്മുടെ ബീഫ് കറിയുടെ വിശേഷം, ഞാൻ വലിയ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല, എനിക്കറിയാവുന്ന പോലെ നമ്മുടെ സാധാ രീതിയിലാണ് വെക്കുന്നത്. കൊച്ചുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കൊച്ചുള്ളി. ഈ കൊച്ചുള്ളി തീരെ പൊടി ഉള്ളി, എനിക്ക് പൊടി കൊച്ചുള്ളി കണ്ടുകൂടാ, ഇത് പൊളിക്കാൻ കുറേ സമയമെടുക്കും. ഇതൊക്കെ പൊളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി വീഡിയോ എടുക്കാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്റ്റാൻഡും ഇല്ല, കയ്യിൽ പിടിച്ചിട്ടൊക്കെ എടുക്കണ്ടേ. അപ്പം ഞാൻ എല്ലാം മാക്സിമം കാണിച്ച് കവർ ചെയ്തെടുക്കാം കേട്ടോ. മണിയൻ ഭയങ്കര എൻജോയ്മെൻറ്റാണ് രാവിലെ, ഭയങ്കര എൻജോയ്മെൻ്റ് ആട്ടോ. ആ ചാച്ചൻ കുറച്ച് പാക്ക് താഴെ കണ്ടെത്തിന്ന് വാരി ഇട്ടിട്ടുണ്ട്. ഇയാൾ പാക്ക് തട്ടാനും വേണ്ടി നിൽക്കുമോ നോക്കിക്കോണേ, ഇപ്പം ചാടും ചാടും. ആ കുഞ്ഞല്ലേ, അത് കളിക്കുന്നതാ കഷ്ടം. അപ്പം ഉള്ളിയൊക്കെ പൊളിച്ച് കൊച്ചുള്ളിയൊക്കെ കൊച്ചുള്ളി രണ്ട് സവാളയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അരി വേവട്ടെ, ബീഫൊക്കെ വെക്കാം നമുക്കപ്പോൾ വഴിയേ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. രാവിലെ എനിക്ക് ചൊറി തുടങ്ങി. അപ്പോൾ കുറച്ച് ലിപ്സ്റ്റിക്, കാരണം എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, കാവ്യയെ ഒരു ഫ്രണ്ട് പറഞ്ഞു, എടി നീ വീഡിയോ എടുക്കുമ്പോൾ ഒരുങ്ങിയൊക്കെ എടുക്കണേ, ചുമ്മാ വീട്ടിൽ നിൽക്കുന്ന പോലെ എടുക്കരുതേന്ന്. അപ്പം നമ്മളോട് കാര്യമുള്ളവരല്ലേ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഒരുങ്ങി, അങ്ങനെ ഒരുങ്ങിയല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നീ എടുക്കണം, അതാ കുറച്ച് വൃത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഉള്ളി പൊളിച്ചിട്ട് വരാം, ബാക്കി ബീഫ് കറി വെക്കുന്നത്. എന്നിട്ട് ദൈവമേ മണിയനൊരു പൂമ്പാറ്റയുടെ പുറകെ ഓടുക. ഞാൻ ഒന്ന് പറഞ്ഞിട്ട് അവിടെ കണ്ടോ തെങ്ങ കയറാൻ പോന്നേ, ഒരു കുരുത്തങ്കട്ട സാധനമാന്നേ. അപ്പം ഞാൻ ഉള്ളി പൊളിക്കട്ടെ. തീരെ പൂക്കാണ്ടി ഉള്ളി കേട്ടോ, കുഞ്ഞുള്ളി. കയ്യിൽ ഉള്ളി പൊളിച്ചെൻ്റെ കറി കേട്ടോ, ഒന്നും വിചാരിക്കല്ലേ. എനിക്കാണെങ്കിൽ ദേഷ്യം വരും. ലാസ്റ്റ് ഞാൻ കുഞ്ഞുള്ളിയെല്ലാം കളയും പൊളിച്ചിട്ട്, തീരെ പൊടി ഉള്ളിയാ. മണിസാർ അവിടെ ഇരിപ്പുണ്ട്, എന്തോ ഓർത്തോണ്ടിരിക്കും. ഇത്രയും നേരം കുരുത്തക്കേടായിരുന്നു ഡാ. രാവിലെ അടുപ്പത്തിട്ടതാന്നേ. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഇയാൾ തീ അങ്ങ് കെടുത്തു. എന്തോ ചെയ്യാനാ.
ഞാൻ വളരെ കഷ്ടപ്പെട്ട് കത്തിച്ച തീയാ, ഒന്നും ആയി കാണത്തില്ല. ഇപ്പൊ ഇട്ടിട്ട് കുറച്ച് നേരേ ആയുള്ളൂ, ഒന്നും ആയില്ല. അപ്പൊ അതൊന്ന് വേവട്ടെ അവിടെ കിടന്നേ. സാർ ചാച്ചൻ്റെ വണ്ടി കയറി കേട്ടോ. ഇയാൾ ഇതിൽ കിടന്ന് ഉറങ്ങുന്നേ. ഒതുങ്ങാൻ പോവാനോ? പോടാ. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ പാട്ട് കേൾക്കുമായിരിക്കും. അത് നമ്മുടെ കലഞ്ഞൂർ അമ്പലത്തിലെ സപ്താഹം നടക്കുക കേട്ടോ. അപ്പൊ ഈ ഉള്ളിത്തൊലിയാണെങ്കിലേ നമ്മൾ ചെടിക്ക് നല്ല രസമില്ലേ ഈ പൂ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് ഞാൻ രാവിലെ നട്ടേ കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിത്തൊലി വാരി നമുക്ക് ചെടിക്ക് അങ്ങിട്ടേക്കാം, അത് വളമാവും. ഉള്ളിത്തൊലിയും പച്ചക്കറി വേസ്റ്റും എല്ലാം ഇവിടെ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മുറവും കൂടി ഒന്ന് കഴുകണം. രാവിലെ അമ്മ മിറ്റമൊക്കെ തൂത്ത് കേട്ടോ, തൂത്ത് കൂട്ടി വെച്ചതേ ഉള്ളൂ. അമ്മയ്ക്ക് വാരമുള്ള ടൈമില്ലായിരുന്നു, കഷ്ടം. മണിസാർ ഇനി ഇങ്ങനെ ഇരിക്കും. മണിസാറ് രാവിലത്തെ തീറ്റി ഒക്കെ കഴിഞ്ഞ് ചാച്ചൻ പാലൊക്കെ കൊടുത്തിട്ടാ പോയെ. ചാച്ചൻ്റെ ജീവനാ ഇരിക്കുന്നേ. ചാച്ചൻ്റെ പുറ എന്തുവാടാ ഇന്ന് നമുക്ക് ബീഫാന്ന് പറയാ അവരോട്. ആ ഓ ഇന്ന് മോന് ബീഫുണ്ടെന്ന് പറ. ആ ഇന്ന് കുഞ്ഞിന് ബീഫുണ്ട്. ആ ഓക്കെ. അപ്പൊ നമുക്ക് ഈ ബീഫ് കഴുകാം. അപ്പൊ ദാ ബീഫാണേ, ബീഫ് ഇനി ഒന്ന് കഴുകണം. അപ്പൊ ചാച്ച എന്നോട് പറഞ്ഞു ഇതിൽ കുറേ നെയ്യുണ്ട്, നെയ്യ് ഇത്ര ഇടല്ലെന്ന്. ഒരു കിലോ ബീഫേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, നമ്മളിവിടെ അധികം ഒന്നും വേണ്ട. ഇന്ന് നാളെ ന്യൂ ഇയറും കൂടെ ആയോണ്ടാട്ടോ ബീഫ് വാങ്ങിച്ചത്. അപ്പൊ ഈ ബീഫൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ. കഴുകി നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ബീഫ് കഴുകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടേ. നമുക്ക് ഒരു കുരുമുളക് കൂടി എടുക്കണേ. അപ്പം ഞാൻ വിചാരിച്ചൊരു പച്ചക്കുരുമുളക് എടുക്കാമെന്ന്. ദൈവമേ, നിങ്ങൾക്ക് കാണാമോ? എൻ്റെ ഒരു പച്ചക്കുരുമുളകിൻ്റെ തണ്ടുകൂടെ എടുത്ത് ഇതിലോട്ട് ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇടാമേ. ഒന്നും വേണ്ട, അവന് ഇഷ്ടമല്ല അതൊന്നും. കുഞ്ഞെന്തിനോ കരയുവാ. അതെ, അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു, ലേശം ഉപ്പ് കൂടിയിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. കുറച്ച് ഉപ്പേ ഇടുന്നുള്ളേ, ഒരുപാട് ഉപ്പൊന്നുമില്ല. വേണമെങ്കിൽ കൈയും കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ട് വെക്കാമേ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എല്ലുണ്ട്, എല്ലാം എൻ്റെ കയ്യിൽ കൊണ്ട് കയറുന്നുണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റ് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ബീഫ് അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ കുക്കറിൽ. സത്യം പറഞ്ഞാൽ ഈ വ്ളോഗിങ് വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, ഭയങ്കര പാടാ. ചിലർ പറയും വെറുതെ ഫോണെടുത്ത് അവനും അവളും ഒക്കെ പൈസ ഉണ്ടാക്കുന്നു, അതൊക്കെ വെറുതെ കേട്ടോ. നമ്മൾ ലൈഫിൽ എന്തെങ്കിലും ചെയ്യുന്ന ടൈമിൽ ഒരു ഫോണും പിടിച്ച് അത് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പം ഈ ബീഫ് കറി വെച്ച് തീർക്കാനുള്ള സമയമായി ഞാൻ ഈ ഫോണും പിടിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ട് എനിക്ക് വെക്കാൻ പറ്റാതെ.
അപ്പോൾ ദാ ഈ മുളക് കണ്ടോ, ഞാൻ മുളക് പിച്ചാനായിട്ട് വന്നേ കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചതച്ച് ചേർക്കാനായിട്ട് കുറച്ച് പച്ചമുളക് വേണം. അപ്പം ഞാൻ വിചാരിച്ചു പച്ചമുളക് നമ്മുടെ മുറ്റത്തുണ്ടല്ലോ, അപ്പം നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ എടുക്കാമെന്ന്. അപ്പം ദേണ്ട നല്ല ഫ്രഷ് രണ്ട് പച്ചമുളക് പറിച്ചു. മണിയനാണേ ഭയങ്കര വഴക്കാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കുക്കിംഗ് വീഡിയോ അങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ട് എടുക്കാനൊന്നും അറിയത്തില്ല. ഇതൊരു പ്രൊഫഷണൽ കുക്കിംഗ് ചാനലും അല്ല, പ്രൊഫഷണൽ കുക്കിംഗ് വീഡിയോയും അല്ല. ഞാൻ പിന്നെ ഒരു കറി വെക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സത്യം പറഞ്ഞാലേ ഞാൻ എൻ്റെ വായിൽ നിന്ന് അങ്ങനെ വെള്ളം വരുന്നതല്ല, പക്ഷെ ഇങ്ങനെ ആ ഉമിനീര് വരുമ്പോൾ ഞാൻ ഇങ്ങനെയാക്കുന്ന കുറേ പേര് പറയും ഞാൻ കൊതി വിടുന്നതാണ്. ശരിക്കും ഞാൻ കൊതി വിടുന്നതൊന്നും അല്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ഞാൻ ഓൾറെഡി അതിൽ നിങ്ങളെ കാണിച്ചു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അത് കുറച്ച് ചതച്ച ആ ഇറച്ചിയിലൊന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് വേവിക്കുന്ന ടൈമിൽ നമുക്കിനി അല്ലാണ്ട് കുറച്ചുകൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതയ്ക്കണം. അപ്പം ഞാൻ ഞങ്ങളുടെ വെളുത്തുള്ളിപ്പാട്ട എടുത്തു. ഇതാണ് വെളുത്തുള്ളിപ്പാട്ട. ഇതിനൊക്കെ വർഷങ്ങളുടെ പഴക്കമുണ്ട്, പത്തിരുപത് വർഷമായി കാണും എന്ന് തോന്നുന്നു. അമ്മ ഒന്നും നശിപ്പിക്കാത്തതുകൊണ്ട് എല്ലാം ഇങ്ങനെ ഇരിക്കും. അപ്പം അമ്മ പറഞ്ഞു ഇറച്ചിയും ചീനിയും കൂടെ വേവിച്ചു. ഞാൻ പറഞ്ഞു ചീനിയൊന്നും വേവിക്കാൻ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെക്കാം. ഞാനൊരു പേരയ്ക്കയും കൂടി എടുത്തു കേട്ടോ. ഇത് ഇന്നലെ അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്ന പേരയ്ക്ക. അപ്പം ഞാൻ വിചാരിച്ചാൽ പേരയ്ക്കയും കൂടെ അങ്ങ് കഴിക്കാമെന്ന്. കാരണം ഞാൻ രാവിലെ ഒരു ചപ്പാത്തിയേ കഴിച്ചുള്ളൂ. ഒരു ചപ്പാത്തി എനിക്ക് മൂക്കി പിടിക്കാൻ പോലും ഇല്ല നമ്മുടെ ഇവിടുത്തെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി എടുത്തുള്ളൂ. പിന്നെ ചിലർ പറയും ചിക്കനിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ സോറി ബീഫിലൊക്കെ കൂടിയാൽ ഭയങ്കര രുചിയായിരിക്കും. അങ്ങനെയൊന്നുമല്ല, എന്തും അധികമായാലും കൊള്ളത്തില്ലല്ലോ. അപ്പം ആവശ്യത്തിന് ഇടണം. ഒരുപാടൊന്നും ഇഞ്ചിയും വെളുത്തുള്ളിയും വാരി ഇടുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. അതിൻ്റെ ചെവ ഇങ്ങനെ കുത്തി നിൽക്കും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയും കൂടെ ചതച്ച് കടുക് താളിച്ചിട്ട് അതിൽ ഇതിനെ മൂപ്പിച്ചിട്ട് നമ്മുടെ ഉള്ളിയിട്ട് വഴട്ടും. അപ്പം ഇതാണ് അടുത്ത സ്റ്റെപ്പ്. ഞാൻ പറഞ്ഞില്ലേ പ്രൊഫഷണൽ കുക്കിംഗ് ചാനലൊന്നും അല്ല. നിങ്ങൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇത് ഈ കാവ്യ എന്തെങ്കിലും ടിപ്പ് കാണിക്കും അങ്ങനെയൊന്നും വിചാരിക്കില്ല. എനിക്കറിയുന്ന അയ്യോടാ കഷ്ടം. ഒരു ജീവിയാണെങ്കിലും നമ്മുടെ കൂട്ടിനൊരാളുള്ളതേ ഭയങ്കര കാര്യം. ഇയാളിങ്ങനെ ഇയാൾ എന്തോ ഓർത്ത് വിഷമിച്ചിരിക്കുമോ. ഇയാൾക്ക് എപ്പോഴും മീൻ വേണം. ഒരു ദിവസം അമ്പത് രൂപയുടെ മീനൊക്കെയാണ് വാങ്ങിച്ചു വെക്കുന്നത്. എന്തോ ഗ്രാൻഡ് അല്ലയോ ലൈഫ്. മണി മണി സുട്ടോ, മണിയാന്നാ പേര്. ഇനി അവിടെ കിടക്കോ, ഒന്ന് ഉറക്കോ, ഫുൾ ടൈം ഉറക്കോ, ഏത് നേരം ഉറക്കോ ഇയാൾക്ക്. ചാച്ചൻ പോയിട്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ മണിയനെ ഒന്ന് കുളിപ്പിക്കണം. അവനെ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി കുളിപ്പിച്ചേ, ഡിസംബർ ഇരുപത്തഞ്ച്. ഒരുപാട് ദിവസമൊന്നും ആയില്ല, മുപ്പത്തൊന്നേ ആയുള്ളെങ്കിലും അവൻ്റെ വാലയിൽ എന്തോ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവനെ ഒന്ന് കുളിപ്പിക്കണം. ഞാൻ നമ്മുടെ അയ്യത്തോട്ട് കറിവേപ്പില പറിക്കാൻ പോവാട്ടോ. ഈ ഇത് വെളിയിലത്തെ ബാത്റൂമായി. ഇതിൻ്റെ പോട്ടിൽ പാമ്പ് കയറും തൊലി ഉരിക്കാൻ. നമ്മൾ ചിലപ്പം ബാത്റൂമിൽ കയറുമ്പോഴേ തൊലി ഉരുങ്ങി ഇങ്ങനെ ഇരിക്കുന്നതാണ്. എൻ്റെ ദൈവമേ ജീവൻ പോവും. അപ്പം കഴിഞ്ഞ വട്ടം കറിവേപ്പില പറിച്ചിടത്ത് തന്നെ കേട്ടോ നമ്മൾ വന്നേ. നമ്മളെല്ലാം ഫ്രഷ് ഐറ്റംസാണ് യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മൂക്കി എറിഞ്ഞിട്ട് വയ്യ. കുറച്ച് കറിവേപ്പില എടുത്തുള്ളേ, ആവശ്യം എന്തമ്മേ ആവശ്യമുള്ളപ്പം വന്നെടുക്കാം.
മണിയൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ്. അമ്മ എന്നോട് പറഞ്ഞു തുണിയൊന്ന് കഴുകിയിടണേ വാഷിംഗ് മെഷീനിൽ എന്ന്. പക്ഷേ ഞാൻ കഴുകത്തില്ല. മമ്മിയോട് ആ ആകെ രണ്ട് തുണിയേ ഉള്ളൂ, രണ്ട് തുണിക്ക് വേണ്ടി അത്രയും കറണ്ട് ബില്ല് കളയേണ്ടത്. സൈഡ് നമ്മുടെ ഉള്ളി, കറിവേപ്പില, അടുപ്പത്ത് ഇത് വെച്ചു, ഇപ്പുറത്ത് ബീഫ് വേവിക്കാൻ വെച്ചു. ഇനി നമുക്കിതിലോട്ട് പച്ച വെളിച്ചെണ്ണ നമ്മുടെ കന്നാസിന്ന് എടുത്തൊഴിക്കാം. ഈ കന്നാസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ നേരത്തെ? അപ്പം ദാണ്ടെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ. വെളിച്ചെണ്ണ കുറച്ച് അധികം അധികം ഇരിക്കട്ടെ. നമ്മൾ എന്തായാലും ലാസ്റ്റ് കടുക് താളിക്കും. ഇവിടെ കടുക് താളിച്ച് വെക്കുന്ന കേട്ടോ ഇഷ്ടം. ലാസ്റ്റ് ഒന്നുകൂടെ കടുക് താളിക്കുന്നേ. ഞാൻ വേറെ ചാച്ചനോടുണ്ടായിരുന്നെ ഞാൻ നിങ്ങളെ നല്ല അടിപൊളിയായിട്ട് കാണിക്കായിരുന്നു വീഡിയോ എടുക്കുന്നത്. പക്ഷെ എന്തോ ചെയ്യാനാ, ചാച്ചൻ തൊഴിലുറപ്പിന് പോയില്ലേ. ഇനി ചാച്ചൻ വന്നിട്ട് ആ വരുമ്പോഴത്തേക്കും ചാച്ചൻ കഴിക്കാറാവും. ഇനി നമുക്ക് കടുകിടാട്ടോ അതിലോട്ട്. കടുകൊക്കെ എവിടാ നോക്കട്ടെ, കണ്ടുപിടിക്കട്ടെ ഇതൊക്കെ. ഇടയ്ക്ക് ഞാൻ പേരയ്ക്ക എടുത്തത് ഇന്നലെ അമ്മ വാങ്ങിച്ചോണ്ട് വന്ന പേരയ്ക്ക. വലിയ രുചിയൊന്നുമില്ല, വാടിപ്പഴുത്ത പേരയ്ക്ക കേട്ടോ. ഞാൻ പേരയ്ക്ക തൊലിയൊന്നും ചെത്തി തിന്നത്തില്ല. മണിയൻ അങ്ങ് എന്തൊക്കെയോ പറയും. ഞാനും മണിയനും ഒറ്റയ്ക്കേ ഉള്ളൂ. ശരിക്കും ഒറ്റയ്ക്കിരിക്കുന്ന ബോറടിയാണ്. പിന്നെ ഇത് ചെയ്യുന്നോണ്ടും വീഡിയോ എടുക്കുന്നോണ്ടും വലിയ ബോറടിയൊന്നുമില്ല. ശരിക്കും എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നേ ഇഷ്ടം. ഇപ്പം ഞാൻ എന്ത് ജോലി ചെയ്താലും ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നേ ഇഷ്ടം. അതിൻ്റെ ഇടയിൽ വന്നിട്ട് സജഷൻസ് ഒക്കെ പറയുന്നത് ഓക്കെയാ, തുടക്കം തൊട്ട് അവസാനം വരെ അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, അത് ചെയ്, ഇത് ചെയ്, എനിക്കൊട്ടും ഇഷ്ടമല്ല. ഞാൻ ഒട്ടും കംഫർട്ടബിളും ആയിരിക്കത്തില്ല അങ്ങനെ ജോലി ചെയ്യുമ്പം. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നേ ഇഷ്ടം. കാരണം അതിൻ്റെ ഇടയിൽ ഞാൻ പോയി പാത്രം കഴുകി വെക്കും. വേറെ ഒരാളൂടെ വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യാൻ. അവിടെ ആണെങ്കിൽ ഞാൻ ഒന്ന് തൂക്കാൻ ഇറങ്ങിയാൽ പോലും അവിടുത്തെ അമ്മച്ചിയമ്മ, അതായത് ചേട്ടായുടെ അമ്മയുടെ അമ്മ, എല്ലാത്തിലും വന്ന് അഭിപ്രായം പറയും. ചൂല് പിടിക്കാൻ പോലും അഭിപ്രായം പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒട്ടും കംഫർട്ടായിരിക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും അതേ അഭിപ്രായം പറയും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും തോന്നും. അയ്യോ ഇതെന്തു എന്താ ചെയ്താലും ഞാൻ അവിടെ ഒരു എന്തേലും എടുത്ത് അന്നേരം അതിൻ്റെ തുമ്പത്ത് കാണും. അയ്യോ അത് അതുകൊണ്ട് എനിക്ക് കുക്കിംഗ് വീഡിയോ ഒക്കെ കൂടുതൽ എടുക്കാൻ ഇഷ്ടം വീട്ടിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. കാരണം ഇവിടെ എന്നോട് അഭിപ്രായം പറഞ്ഞാലും ഞാൻ ഓടിക്കും. അങ്ങനെ എന്നോട് ആരും പറയാനൊന്നും വരത്തില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ അഭിപ്രായമൊക്കെ ഓക്കെ. ഇത് തുടക്കം തൊട്ട് ഒടുക്കം വരെ നമ്മുടെ കൂടെ നിന്നിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുവേ. അപ്പം ഞാനും മണിയൻ സാറോട് ഇങ്ങനെ സപ്താഹത്തിൻ്റെ പാട്ടൊക്കെ കേട്ടിരിക്കുക. ഉള്ളി ഉള്ളി വയളട്ടെ, വയളട്ടെയോ വഴട്ടെ, വഴ വഴ വയളട്ടെ, വയട്ടട്ടെ, ആ ഉള്ളി എന്തോന്നിലും അവിടെ ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് മസാലയും കൂടെ ഇട്ട് മറ്റേതൂടെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ കറി അങ്ങ് റെഡി. അപ്പം നമ്മളാണെങ്കിലേ ഇതിൽ മസാലയൊക്കെ ഇട്ടു കേട്ടോ. മസാലയെന്ന് പറഞ്ഞാൽ ഇത് വഴണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഒരു പൊടിക്ക് ഉലുവാപ്പൊടി ഇട്ടു, മീറ്റ് മസാല ഇട്ടു, പിന്നെ ലേശം കുരുമുളക് പൊടി ഇട്ടു. ലാസ്റ്റ് അല്ലെങ്കിലും കുരുമുളക് ഇടും കേട്ടോ. പിന്നെ ഒരു ഇമ്മിണി ഗരം മസാല ഇട്ടു. ഗരം മസാല ലാസ്റ്റ് എടുക്കുമ്പോഴും കുറച്ചുകൂടി ഇടും. അപ്പം ഇത്രയും മസാല ഇട്ട് മസാലയും മൂക്കണം, മസാലയുടെ ആ പച്ചച്ചൊവയും പോകണം. എല്ലാത്തിൻ്റെയും പച്ചച്ചൊവ പോയാലേ കറിക്ക് ആ ഒരു രുചി കാണും. ആ ഒരു പച്ചക്കുത്തിൽ വന്നാലേ കറിക്ക് വലിയ രുചി കാണത്തില്ല. ഇന്ന് രാവിലെ ഞാൻ ഉലുവ തപ്പി നടന്നതാ തലയിൽ അരച്ച് തേക്കാനും വേണ്ടി. അപ്പം ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ല. എൻ്റെ ഓരോ കാര്യങ്ങൾ. അപ്പം ഇത്രയും ചേർത്ത് ഇനി അത് വഴണ്ടതിന് ശേഷം നമ്മുടെ കുക്കർ ഒരു മൂന്ന് രണ്ട് മൂന്ന് വിസിൽ അടിച്ചു കേട്ടോ. അതിനെ ഇതിലോട്ട് മാറ്റും. ഇയാളിരുന്നങ്ങ് കാര്യം പറഞ്ഞെന്നെ ഡിസ്റ്റർബ് ചെയ്യോ മണിയാ, ചീത്ത പറയുക. അപ്പൊ നമ്മുടെ കറി ഇവിടെ കിടന്ന് തിളയ്ക്കോട്ടെ, തിളച്ച് വറ്റട്ടെ. ഞാൻ കുക്കറിൽ നിന്ന് എടുത്ത് ഒഴിച്ച് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കുക്കറിന്റെ മണ്ടയിലത്തെ സുന ഇങ്ങനെ തുറന്നപ്പോഴത്തേക്ക് വെള്ളമെല്ലാം കൂടെ ചീറ്റി സുറന്ന് അതിന്റെ മണ്ട വരെ അടിച്ചു. ഞാൻ പിന്നെ അത് കഴുകാനൊക്കെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നിങ്ങളെ ഈ വീഡിയോ കാണിക്കുന്നത്. ഷൂന്നങ്ങ് പോയി. ഇനി ഇത് നല്ല വറ്റട്ടെ. ചാച്ചന് ഒത്തിരി ചാറുള്ള ഇഷ്ടമല്ല. പിന്നെ ഇവിടുത്തെ മുളക് പൊടിക്ക് വലിയ കളറില്ലാത്ത മുളക് പൊടിയാട്ടോ. എരിയുണ്ട്, കളറില്ല. അതുകൊണ്ടാ കറിക്ക് വലിയ കളറ് കളറ് വരാത്തത്. നീ നന്നായിട്ട് ഇടുന്ന് പറ്റട്ടെ. നല്ല കൊതി വരുന്നല്ലേ? നല്ല കട്ടിയുള്ള ബീഫാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചായിരുന്നു. എനിക്കിങ്ങനെ കുക്കറി ഇട്ട് വേവിച്ചിട്ട് കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ഞങ്ങളുടെ അമ്മ എപ്പോഴും പറയും, കൊച്ചെ അങ്ങനെയൊക്കെ കഴിച്ചാൽ ഭ്രാന്ത് വരും കൊച്ചെ, ഇറച്ചി മൊത്തത്തിൽ വേവാതെ എന്നൊക്കെ പറയും. ഇതൊക്കെ ആരുണ്ട്. ഞാനും മണിസാറും കറിയൊക്കെ വെച്ച് ക്ഷീണിച്ച്. മണിസാർ ഇവിടെ കിടക്കുന്നു, ഞാൻ ഇവിടെ കിടക്കാൻ പോകുന്നു. മണിസാർ ഉറക്കമായേ. കറി അവിടെ ഇരുന്ന് തിളക്കിയാ തിളക്കട്ടെ. അപ്പം നമ്മുടെ ബീഫ് കറി പറ്റി കുറുകി, നല്ല കുറുകി കേട്ടോ. ഇനി ചാച്ചൻ വരുമ്പോൾ കുറച്ചുകൂടി ഇതിനിട്ട് കുറുക്കും. അപ്പം ബീഫ് കറി റെഡിയായി. ഇപ്പുറത്ത് കടുക് താളിക്കാനുള്ള വെച്ചു കേട്ടോ. കടുക് താളിക്കാനായിട്ട് കൊച്ചുള്ളി, വറ്റൽമുളക്, കറിയാപ്പില, കറിവേപ്പില, പിന്നെ അതേപോലെ എന്തുവാ കടുക്. ഇത്രയുമാണ് നമ്മൾ കടുക് താളിക്കുന്നത്. ഇതൊന്ന് മൂത്തിട്ട് അതിനെ ഇതിലോട്ട് ഒഴിക്കും. സംഭവം സെറ്റ്. അപ്പം വേണ്ട നമ്മുടെ കടുകൊക്കെ പൊട്ടി നമ്മുടെ താളിച്ച സെറ്റായിട്ടുണ്ടേ. ഇനി ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഒരു ചെറു സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക്. അപ്പം എല്ലാം തട്ടി ഒന്ന് ഇളക്കട്ടെ. നമ്മുടെ കറി നല്ല റെഡിയായേ. നല്ല ചൂട് ചോറിലൊഴിച്ച് കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഒരുപാട് ഗ്രേവി ഒന്നുമില്ല, കരളൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പം നമുക്ക് കുറച്ചെടുത്ത് കഴിച്ചുകൂടെ നോക്കാം. അതാ നമ്മുടെ കറി ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാം. ഞാൻ സത്യം പറഞ്ഞാലേ ഇപ്പോൾ ഒരു പത്ത് പത്ത് കഷ്ണത്തിൽ പുറത്ത് കഴിച്ച് കാണും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കും, ഉപ്പുണ്ടോ ഉപ്പുണ്ടോ എന്ന്. ഞങ്ങളുടെ അമ്മ പറയും ഇനി ഇത് തീരുന്നതാ കണക്ക് എന്ന്. നല്ല സൂപ്പർ കറി കേട്ടോ. ഞാൻ വെച്ച് പറയുന്നതല്ല, അടിപൊളിയാണ്. ബീഫൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ ഇളകി വരും. ഒരുപാട് വെന്തല്ല, നമുക്ക് കടിക്കാനും കിട്ടും. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം കരൾ കഴിക്കുന്നതാണ്. ഇതാ കരൾ. അപ്പം നമ്മുടെ കറി സൂപ്പറാട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കറി ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ഇടണേ. നല്ല ബീഫാട്ടോ, നല്ല വെന്തുടയുന്ന നല്ല ചൂടുണ്ട്. അപ്പം ബീഫ് അതും ചോറും ഇനി കുറച്ച് ചമ്മന്തിയും കൂടെ കഴിക്കും. അതായത് നമ്മുടെ കരൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. പുതിയൊരു വർഷം, എനിക്ക് പുതിയ വർഷമായിട്ട് എൻ്റെ ഇന്ന സ്വഭാവം മാറ്റണം, ഇന്നത് ശരി, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ദൈവം സഹായിച്ച് ആർക്കും ഒരാപത്തൊന്നും വരാതെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.